ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് താമസം, ഭക്ഷണം, അതുപോലെ ഒരു ഇരുപതിനായിരം രൂപ സാലറി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ നൽകാതെ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ പോകാനുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ നല്ലൊരു ജോലി ലഭിക്കാൻ ഞങ്ങൾ കാരണമായേക്കാം. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിലവിലുള്ള വേക്കൻസി കാറ്റഗറികളെന്ന് പറഞ്ഞാൽ hostel, ladies hostel, gents hostel, home nursing, star hotel, resort, home stay, office, വിവിധ കമ്പനികളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള കാറ്റഗറിയിലെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, ആശുപത്രി കൂട്ടിരിപ്പ്, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, house cleaning, house cooking, house driver, security. ഇതാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം നല്ലൊരു ജോലി ലഭിക്കാൻ ഈ ഒരു ഹോം നേഴ്സിംഗ് മേഖലയിൽ വേക്കൻസികൾ നിരവധിയുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയാണ് ആവശ്യമുള്ളത്. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കും. മുൻപരിചയം നിർബന്ധമാണ്. അതുപോലെ അടുത്ത vacancy star hotel, resort, home stay, ladies hostel, gents ഹോസ്റ്റലിലേക്ക് kitchen cleaning staff, kitchen helper, warden, room boy, manager, captain, waiter, office staff, telecalling, driver, security എന്ന് വേണ്ട ഏത് തരം ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ മേഖലകളിലേക്കും നമുക്ക് ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞ് സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ട് ഈ നമ്പർ എത്രയും പെട്ടെന്ന് സേവ് ചെയ്തിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാത്തവരാണെങ്കിൽ, സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ ഈ വീഡിയോയുടെ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ, thank.